പൂരങ്ങളുടെ മികവിലേക്ക് ചുവടുവെച്ച് വന്നെത്തി താരമായി തന്നെ തിരികെ മടങ്ങുമെന്ന് കാലം തീർച്ച കൽപ്പിച്ചവൻ. പുതുതലമുറയുടെ ആവേശമായ നന്ദിലത്ത് ഗോപാലകൃഷ്ണനോടൊപ്പം പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന നന്ദിലത്തെ മറ്റൊരു താരകം ഗജകേസരി നന്ദിലത്ത് ഗോവിന്ദ കണ്ണനും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഗജഗണങ്ങളെ ഗണപതി സമാനം വിരുന്നൂട്ടുന്ന വടക്കുംനാഥന്റെ തിരുസന്നിധിയിലേക്ക് ഇതാ തൃശ്ശിവ പേരൂരിന്റെ അഭിമാനമായ ഒരു ആനക്കുട്ടിയുടെ വരവ്. ഇവൻ പേരുകേട്ട മണ്ണിലേക്ക്, മലയാള മണ്ണിലേക്ക് എത്തിച്ച ഗോപു നന്ദിലത്ത് ഗ്രൂപ്പിന്റെ കുട്ടിയാന ഗജരാജകുമാരൻ നന്ദിലത്ത് ഗോപി കണ്ണൻ. ആന കേരളത്തിന് എന്നെന്നും അഭിമാനമായിരുന്ന നന്ദിലത്ത് ഗജനിധിയുടെ ഭാവി കാക്കുവാൻ പിറവികൊണ്ട യുവവസന്തം. പത്മനാഭനും ഗോപാലകൃഷ്ണനും അർജുനനും ശേഷം എണ്ണം പറഞ്ഞ മൂന്ന് താരങ്ങൾ തലയുയർത്തി നിൽക്കുന്ന തറവാടിന്റെ അരുമക്കിടാവ് ചെറുപ്രായത്തിൽ തന്നെ കടന്നു വരുന്നു ഗജരാജകുമാരൻ നന്ദിലത്ത് ഗോപി കണ്ണൻ. പുതുമ കൊണ്ടും പ്രൗഢി കൊണ്ടും അനുവർഷങ്ങളിൽ കീർത്തിയേറുന്ന vadakkumnathan aanayoottu കൂടുവാനിതാ ഇനി അവതരിക്കുന്നു ഭീമൻ. അതെ, തെക്കും വടക്കും തുടങ്ങി എവിടെയും ഏത് മണ്ണിലും തല ഉയർത്തി നിൽക്കുന്ന മലയാളക്കരയുടെ ഭീമൻ, ഗജഭീമൻ, സൂര്യവംശാധിപതി പുതുപ്പള്ളി കേശവൻ. ഇതാ ശ്രീ വടക്കുംനാഥന്റെ പടിഞ്ഞാറേ ഗോപുരം കടക്കുവാൻ പ്രൗഢിയുടെ മറുവാക്കായി വന്നിരിക്കുന്നു കേശവൻ. മിടുക്കന്മാരെ മാത്രം മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പാപ്പാലപ്പറമ്പിലെ തിളക്കമുള്ള വല്യാന. മികവുകൾക്കപ്പുറത്ത് തികഞ്ഞ ശാന്തത കൊണ്ട് എതിർവാക്കുകളും അതിർവരമ്പുകളും ഇല്ലാതാക്കിയവൻ. പേരുകേട്ട പൂരങ്ങൾക്ക് നായകനായി പെരുമയുള്ള പൂരക്കാഴ്ച മലയാളക്കരയ്ക്ക് സമ്മാനിച്ചവൻ. കുമരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പാനയായി ഉത്രാളിക്കാവിൽ എഴുന്നള്ളി നിൽക്കുന്നവൻ. കുന്നം കുളത്തെ പൂരങ്ങൾക്കും പെരുന്നാളുകൾക്കും കുന്നോളം ആവേശം തീർക്കുന്ന ചക്രവർത്തി. നെന്മാറ വല്ലങ്കി വേല നയിക്കുവാൻ പലകുറി പലകുറി പാലക്കാട് അവതരിച്ച കലിയുഗ ഭീമൻ. ഇത്തിത്താനം ഗജമേളയിൽ മിന്നും താരമായി മാറി പലകുറി പലകുറി തിടമ്പേറ്റി നിന്നവൻ. കാലം ഒരിക്കലും മറക്കാത്ത ചരിത്രം ചെറായിക്കരയിൽ കുറിച്ചു മടങ്ങിയവൻ. അതെ, വടക്കുംനാഥന്റെ കൃപ ശിരസിൽ ചൂടുവാൻ പതിവായി കർക്കടക പുലരിയിൽ വന്നെത്തുന്ന ഭീമനിതാ. ആവേശത്തിന്റെ ബ്രഹ്മാസ്ത്രം കൂടെ കൂട്ടിയ മാതംഗ മാണിക്യം ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ.
അഴകിന്റെ ഉടവാളേന്തി ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ തനിനാടൻ സൗന്ദര്യവുമായി വരുന്ന വീരനായകൻ, പകരം വയ്ക്കാനില്ലാത്ത മഹിമകളും പകലോനെ പോലും തോൽപ്പിക്കുന്ന അഴകുമായി മച്ചാട് നിലയുറപ്പിച്ച വേറിട്ട ആനച്ചന്തം, അങ്കോപാംഗ സൗന്ദര്യം കൊണ്ട് ഏതൊരു ആനപ്രേമിയുടെയും മനസ്സ് നിറയ്ക്കുന്ന ശാലീന സൗന്ദര്യത്തിന്റെ ഉടമ. അതെ, ഈരങ്ങാട്ടുമല ഗോപാലനായും വോൾഗ അരുൺകുമാറായും മധ്യകേരള പെരുമയിൽ നിറഞ്ഞാടിയ താരസൂര്യൻ തറവാട്ടിയും തെറിയാട്ടിയും വരുന്ന കാഴ്ച കൊണ്ട് ഏതൊരാനപ്രേമിയുടെയും മനസ്സ് നിറയ്ക്കുന്ന ഗോപാലൻ, സാക്ഷാൽ മാതംഗ കേസരി മച്ചാട് ഗോപാലൻ. വശ്യമനോഹര സൗന്ദര്യങ്ങൾ മണ്ണിൽ വിസ്മയം തീർക്കുന്ന vadakkumnathan aanayoottu കൂടുവാനിതാ. കോന്നിക്കാടിന്റെ മായിക വിസ്മയം മലയാള മണ്ണിന് പകർന്ന സൗന്ദര്യ ശോഭ ഗജറാണി വടക്കേക്കര റാണിയും വന്നു ചേരുകയാണ്. പൂരപ്പെരുമയുടെ ഈറ്റില്ലമായ ഈ മണ്ണിലേക്ക് മനം നിറയെ മാതംഗ മഹിമ നിറയുമ്പോൾ ഇതാ ഭഗവാന്റെ തിരുപ്രസാദം ഭുജിക്കുവാൻ കടന്നു വരുന്നു മറ്റൊരു യുവരാജാവ്. അനന്തപുരിയുടെ ആൺകുട്ടിയെങ്കിലും ഹൃദയനാഥന്റെ മണ്ണിൽ നിലകൊള്ളുന്ന യുവതാരകം യുവകേസരി ഗുരുജിയിൽ ശിവനാരായണൻ. ആണായി പിറന്നവനെന്നും നാളെയുടെ നായകനെന്നും പൂരമലയാളം അടിവരയിട്ടുറപ്പിച്ച തികവാർന്ന ആനച്ചന്തം. സകല യോഗ്യതകളുടെയും അകമ്പടിയോടെ പൂരപ്പറമ്പുകളിൽ സർവാധിപതിയായി വാഴുവാൻ ഒരുങ്ങിയിറങ്ങുന്നവൻ. പേരുകേട്ട വീരന്മാർ പിറവികൊണ്ട മണ്ണിൽ നിന്നും മലയാളക്കരയുടെ വരുംകാല വീരനായകൻ വന്ന രാജകുമാരനിതാ. ഗജപരിപാലന രംഗത്ത് വേറിട്ട മുഖമുദ്ര പകർത്തിയ തിരുവനന്തപുരം ഗുരുജിയിൽ ഗ്രൂപ്പിന്റെ ധീരനായകൻ. കാലം പൂരമഹിമ നിറയ്ക്കുന്ന പേരുകേട്ട തൃശ്ശിവ പേരൂരിൽ തിളക്കമോടെ വാഴുന്ന ആൺകുട്ടി യുവകേസരി ഗുരുജിയിൽ ശിവനാരായണനും സാരഥിമാർഗം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ഇതാ തെക്കൻ മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഗജകേസരികൾ അണിനിരക്കുന്ന കൊടുമണ്ണിലെ ഇന്നത്തെ താരകം ഗജകേസരി കൊടുമൺ ശിവശങ്കരൻ. പുതിയ കാലത്തിന്റെ ആവേശമായി മാറുവാൻ ആവനാഴിയിൽ തന്റെ ഗജമികവ് ചീകി മിനുക്കി വരികയാണവൻ. ഇനിയും ഇനിയും വടക്കൻ വേലകളിലും പൂരങ്ങളിലും നിറസാന്നിധ്യമാകേണ്ടുന്നവൻ. നിരവധി കൊമ്പന്മാരുടെ അഴക് കണ്ട് ശീലിച്ച തെക്കൻ മലയാളത്തിന്റെ വേറിട്ട സൗന്ദര്യം പുതുമയുള്ള താരങ്ങളെ കാണാൻ ജനസാഗരം അണിനിരക്കുന്ന നേരത്ത് കണ്ണിനു കാഴ്ചയായി നിറനിറയുവാനിതാ കൊടുമണ്ണിന്റെ യുവരാജാവ് വരുന്നു. ഗജകേസരി കൊടുമൺ ശിവശങ്കരനും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. മാനത്ത് മേഘങ്ങളും മറ്റൊരു കർക്കടക പെരുമയുടെ വിരുന്നൂട്ട് കൂടുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ താരപ്രഭ വിടർത്തിക്കൊണ്ട് തെക്കു നിന്നും വന്നെത്തുന്നു മറ്റൊരു വീരനായകൻ. മാതംഗ ജന്മങ്ങൾ നിറഞ്ഞു നിന്ന മയ്യനാടിന്റെ ഇന്നത്തെ മഹനീയ താരകം ഗജരാജമാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. ആഘോഷങ്ങളെ സ്വീകരിച്ച വടക്കുംനാഥന്റെ മണ്ണിൽ ആരവങ്ങൾ ഉണർത്തി കടന്നു വരികയാണവനും. താരങ്ങളെ ഊട്ടി വളർത്തിയ തൃശൂരിന്റെ മണ്ണിലെ തങ്കത്തിളക്കത്തിന്റെ പൊൻപ്രഭ നിറയ്ക്കുന്നവൻ. വടക്കൻ മണ്ണിൽ ജനിച്ച് മലയാള ഭൂമിയിലെത്തി പൂരങ്ങളുടെ പ്രൗഢികാക്കുന്നവൻ. തെക്കൻ നാട്ടിലെ ഏതൊരു പൂരത്തിനും താരമായി തിളങ്ങി എഴുന്നള്ളി നിൽക്കുന്ന അഴകേഴും ശ്രീകൃഷ്ണ നാമധാരി കടന്നു വരുന്നു. മയ്യനാടിന്റെ നാമം ഇന്ന് ആന കേരളത്തിൽ മുഴക്കുന്ന ചക്രവർത്തി ഗജരാജമാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. മതിലകം നിറയെ ആനകൾ നിറഞ്ഞാലും മതിവരാതെ ഗുരുവായൂരപ്പന്റെ മണ്ണിൽ നിന്നും ശ്രീ വടക്കുംനാഥന്റെ ആനയൂട്ട് കൂടുവാൻ വീണ്ടും വരികയാണവൻ. നാട്ടാന കേരളത്തിന്റെ നേരിടും അവകാശി, കുന്നത്തൂർ കോട്ടയിലുണ്ടെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന സഖ്യപുത്രൻ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ.
അതെ, നാട്ടിൽ ജനിച്ച നാട്ടാന എന്ന പേരും പെരുമയും ചൂടി ഒരു വയസ്സിന്റെ ബാല്യത്തിൽ ഗുരുവായൂർ മതിലകം കടന്നവൻ. കോഴിക്കോട് അളകാപുരി ഹോട്ടൽസ് 1976 ഗുരുവായൂരപ്പന് സമർപ്പിച്ച മാതംഗ കാണിക്ക ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം രാജകീയമായി തന്നെ ഗുരുവായൂരിൽ എഴുന്നള്ളി കണ്ണന്റെ സ്വർണ്ണക്കോലം വരെ ശിരസിലേറ്റിയവൻ. പിന്നീട് ഇങ്ങോട്ട് എണ്ണമറ്റ വേദികളും എന്തിനും പോന്ന സദസ്സുകളും ഇരു കയ്യും നീട്ടി സ്വീകരിച്ച താരനായകൻ. ചരിത്രം ജയിക്കുവാൻ ശാസ്ത്രം തുണയായപ്പോൾ പുത്തൻ രാജകീയതകളെ നെഞ്ചോട് ചേർത്ത് അപൂർവതയുമായി വന്നെത്തുന്നു അവൻ. ആരു കണ്ടാലും മോഹിക്കുന്ന അഴകും ആരെയും ആകർഷിക്കുന്ന സ്വഭാവ മഹിമയും കൊണ്ട് കുന്നത്തൂർ കോട്ടയിലെ ഗന്ധർവനായി വാഴുന്ന സഖ്യപുത്രൻ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണനും സാരഥിമാർഗം വടക്കുംനാഥന്റെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, വള്ളംകുളം എന്ന നാടിന് ആന കേരളത്തിൽ മേൻവിലാസം ഉണ്ടാക്കിക്കൊടുത്ത ഗജചക്രവർത്തിയും വന്നു ചേരുകയാണ്. വള്ളംകുളം നാരായണൻകുട്ടി. വാശിയേറിയ ആൺകുട്ടികൾക്ക് ജന്മം കൊടുത്ത വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും മലയാളക്കരയിലേക്ക് വലതുകാൽ വച്ച ഗജതാരകം. വശ്യമായ സൗന്ദര്യം കൊണ്ടും വീരസ്യം തീരെ ചോരാത്ത ആണത്തം കൊണ്ടും ആരാധകരെ തന്നോട് ചേർത്തവൻ. തികവാർന്ന എഴുന്നള്ളിപ്പുകളിൽ ഒന്നാം തരം എഴുന്നള്ളിപ്പ് ആനയായും കൂട്ടാനയായും എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉത്സവ പെരുമകൾക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ ആഘോഷം കൂടി അണിഞ്ഞൊരുങ്ങി പൂരപ്പറമ്പുകളിൽ ജൈത്രയാത്ര നടത്തുന്നവൻ വരികയാണ്. ആവേശം അലതല്ലി ഉണരുന്ന vadakkumnathan aanayoottu കൂടുവാൻ ഗജരാജൻ വള്ളംകുളം നാരായണൻ കുട്ടിയും. പ്രൗഢഗംഭീരമായ വടക്കുംനാഥൻ ആനയൂട്ടിലേക്കിതാ.
കരണ്ട് പോയി, കരണ്ട് പോയി. കഴിഞ്ഞു. തന്നെ ആയിരിക്കും. തന്നെ തോന്നുന്നു. എറണാകുളം ശിവകുമാർ തന്നെ. അത് കഴിഞ്ഞ് ഗുരുവായൂരില്ല.
എങ്ങടാ? ആ പറ, എന്താ പറ? ഏടാ?
ഏതാന?
ഓക്കെ, ഞാൻ ലീവാ. ഞാൻ നാളെ വിളിക്കാം. നാളെ പോവും. ആ, അങ്ങോട്ടേക്ക് ആലപ്പുഴ. ഞാൻ നാട്ടിലുള്ള
ഇത് ഗുരുവായൂരിലായിരുന്നു.
മെഷീനിലാടിയാണ്.
എന്താ ആന? ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ. കുറച്ചും കൂടി അടുത്തേക്ക് വന്നാൽ ഫോട്ടോ. കഴിഞ്ഞു. ആ, ഒരാനയും കൂടി വരുന്നുണ്ട്. അതാ ലോറിയിൽ വരണുള്ളൂ.